ഹലോ നമസ്കാരം, Aishu's Dream life ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എഗ് പെപ്പർ റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ പോയല്ലോ വീഡിയോയിലേക്ക്. ആദ്യം തന്നെ ഞാൻ ഒരു പാത്രം അടുപ്പത്ത് വെച്ച് നന്നായി ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് ഞാൻ എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എണ്ണ ഒന്ന് ചൂടായപ്പോൾ ഞാൻ അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കരയാമ്പൂ, ഏലക്കായ, പട്ട, ബീലീഫിൻ്റെ ഇല, പെരിഞ്ചീരകം. ഇതൊന്ന് പൊട്ടി വരണം. പൊട്ടി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും വറ്റൽമുളകും ഇട്ട് കൊടുക്കണം. അതൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഞാൻ ഇട്ട് കൊടുക്കുന്നത് സബോള ചെറുതായി അരിഞ്ഞതാണ്. സബോള ഒന്ന് വഴറ്റി കിട്ടാനായിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നപ്പോൾ ഞാൻ അതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. അതൊന്ന് ഇളക്കി അതിൻ്റെ പച്ചമണം മാറി വരുന്ന സമയത്ത് പച്ചമുളകും ഒരു തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കുകയാണ്. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ചിക്കൻ മസാല ആണ് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ ഇതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഇപ്പോൾ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ഒരു ഇത്തിരി പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നതിലേക്ക് കുരുമുളകാണ്. ആവശ്യത്തിനുള്ള കുരുമുളക് ഇട്ട് കൊടുക്കുക, നമ്മുടെ എരിവിന് ആവശ്യമുള്ളത്. അതിന് ശേഷം ഞാൻ ഇതിലേക്ക് കുറച്ചും കൂടെ ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ ഞാൻ ഇതിലേക്ക് മുട്ടയാണ് ചേർത്തിരിക്കുന്നത്. മുട്ട ഇതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾക്ക് ഇതിലേക്ക് മല്ലിയില ഇട്ട് കൊടുക്കണം. ചെറുതായി അരിഞ്ഞ മല്ലിയില ഇട്ടിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ മുട്ട റോസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇത് ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണം. അപ്പം ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും ബായ്.